എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിച്ചിട്ട് വളരെ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ചും നടന്നു വരികയാണ്. കൂടാതെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ വിഷുവിന് വിഷുസദ്യയും ഓണത്തിന് ഓണസദ്യയും അതാത് ദിവസങ്ങളിൽ അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കാൻ കഴിയാത്തവർക്കായിട്ട് അഞ്ഞൂറോളം ആളുകൾക്ക് ഓണസദ്യയും ഓണ ഓണപ്പുടവയും വിഷുവിന് വിഷുസദ്യയും വിഷു കൈനീട്ടവും ഒക്കെ നടത്തി വരുന്നുണ്ട്. അത്തരത്തിലുള്ള നമ്മുടെ ഈ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറിൻ്റെ ഇന്നത്തെ സംഘാടകർ അല്ലെങ്കിൽ സ്പോൺസർ ആരാധ്യനായ ഡോക്ടർ ഉണ്ണി ആണ്, ഉണ്ണി അവർകളാണ്. അദ്ദേഹം അലൈഡ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അതുമാതിരി ഒരു ഗൾഫിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് സഹായകരമാകുന്ന തരത്തിൽ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ഉണ്ണി അവർകളാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുക. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഡോക്ടർ ഭാർഗവി, അത് അവരും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് സഹാ ചികിത്സയുമായി ബന്ധപ്പെട്ട് എന്താ ഒരു അത്താണിയായി മാറിയിട്ടുള്ള അവരെ ഈ യോഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഭാർഗവി ഡോക്ടറുടെ പിറന്നാളാണ് ഇന്ന്. ഭാർഗവി ഡോക്ടറുടെ പിറന്നാളാണ്. അവർക്ക് എല്ലാവിധ എന്താ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറിൻ്റെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇതിന് എല്ലാറ്റിനും നേതൃത്വം നൽകുന്ന ആരാധന ആരാധ്യയായ വസന്തമണി ടീച്ചറുണ്ട്. ടീച്ചർ ഈ ടീച്ചറാണ് ഇതിനെ എല്ലാം കാര്യങ്ങൾ ചെയ്യുന്നത്. ഒപ്പം തന്നെ ജയശ്രീ ദേവകുമാർ എൻ്റെ സഹധർമ്മിണി, അതുമാതിരി ഗ്രീഷ്മ മകൻ്റെ വൈഫ്, മാധവ് മകൻ്റെ മകൻ, അതുപോലെ നമ്മുടെ പ്രേംജി ഉണ്ട്, അത് ഇതെല്ലായിടത്തും എത്തിക്കുന്ന പ്രേംജി ഉണ്ട്, ജയനുണ്ട്. ഇവരൊക്കെ ഇവരെയൊക്കെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പം രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് ഡോക്ടറെ സ്നേഹത്തോടു കൂടി. രണ്ടുപേർ രണ്ടുപേരും പറയാം.
നമസ്കാരം. ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നല്ലൊരു കാര്യത്തിന് ഇന്നേ ദിവസം പങ്കാളിയാവാൻ സാധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാ ആശംസകൾക്കും നന്ദി. നമസ്കാരം.
ഓ അപ്പൊ നമുക്ക് ടീച്ചർ കൊടുത്താലോ? പിറന്നാളാശംസകളാണ്. ഡോക്ടറുടെ പിറന്നാളാണ് കേട്ടോ.
എല്ലാവരുടെ പ്രോഗ്രാം ഉണ്ട്.
അത് സാരി.
അതെ.
സാരി വേണ? വേണ്ട, സാരി വേണ്ട. വരൂ വരൂ വരൂ, എല്ലാവരും വരും. പായസം കഴിച്ചിട്ട് പോണം കേട്ടാ, പായസം കഴിച്ചിട്ട് പോണം. സാരി വേണമെങ്കിൽ സാരി എടുക്കുക. സാരി വേണോ? കൊടുത്തോളൂ. മോനെ പായസം കഴിച്ചിട്ട് പോണം കേട്ടാ. വരൂ വരൂ, വാങ്ങിച്ചു. നിങ്ങൾ കൊടുക്കണ്ട, കൊടുത്തോളൂ കൊടുത്തോളൂ. എത്ര കൊടുത്തോളൂ? ആ കൊടുത്തോളൂ. എത്ര വേണം? ആ പായസം കഴിച്ചു പോയിട്ടാ, പായസം കഴിച്ചു. നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ കൊടുത്തോളാം, നിങ്ങൾ കൊടുത്തോളൂ. നിങ്ങൾക്ക് പായസം വേണോ? നിങ്ങൾക്ക് പായസം വേണോ? മോള് കഴി, നിങ്ങൾ കഴി.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.